മന്ത്രിയായാൽ ഇങ്ങനെ വേണം. കരിങ്കൊടി സ്വയം കരിഞ്ഞുപോയോ? നമസ്കാരം, JanaShabdam Newsലേക്ക് സ്വാഗതം. പത്രപ്രവർത്തക, എഡിറ്റർ, മികച്ച ജനപ്രതിനിധി, കേന്ദ്ര സർക്കാരിൻ്റെ ഉൾപ്പടെ നിരവധി അവാർഡുകൾ വകുപ്പിന് നേടാൻ നേതൃത്വം കൊടുത്ത മന്ത്രി, പകർച്ചവ്യാധികൾക്ക് മുമ്പിൽ പകച്ചു നിൽക്കാതെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റിയ നേതാവ്, പിന്നെ എന്തിന് കരിങ്കൊടിക്ക് മുമ്പിൽ പതറണം? പുരുഷ മന്ത്രിമാർ പോലും കാട്ടാത്ത ധൈര്യത്തോടെ കരിങ്കൊടി കാട്ടിയവർക്കും നടുവിൽ പോലീസിനെ ഒഴിവാക്കി മന്ത്രി വീണ ഇറങ്ങി നിന്നു. കരിങ്കൊടി സംഘം ഞെട്ടി.
ആശാവർക്കർമാരുടെ സമരം നിർത്തുക പ്ലീസ്. അവർ അവർ അവരിതിനു വേണ്ടി പതിനഞ്ച് ദിവസമായിട്ട് അവർ പൊതുനിരത്തിൽ സമരം ചെയ്യുക. അത് കഴിഞ്ഞല്ലോ മാഡം. പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസമായി തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുമ്പിലുള്ള ആശ അങ്ങനെ ഒരു കാര്യവുമില്ല മാഡം. പതിനഞ്ച് ദിവസമായി ആ പാവങ്ങൾ പൊതുനിരത്തിൽ സമരം ചെയ്യുകയാണ്. മാഡത്തിന്റെയും മാഡത്തിന്റെയും അല്ല മാഡത്തിന്റെയും സി എമ്മിന്റെയും സി എമ്മിന്റെയും ഈഗോ.
റാന്നി താലൂക്ക് ആശുപത്രിയുടെ പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം കഴിഞ്ഞു മടങ്ങും വഴി മന്ത്രി വീണ ജോർജിന്റെ കാറിനു മുന്നിലേക്ക് പത്തു പതിനഞ്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കഴിഞ്ഞ ദിവസം കരിങ്കൊടിയുമായി ചാടി വീണു. പിന്നെ മന്ത്രിക്കെതിരെ മുദ്രാവാക്യം വിളിയായി. വീണ ജോർജ് ഉടൻ തന്നെ കാറിൽ നിന്ന് ഇറങ്ങി. ഇതോടെ മന്ത്രിയെ പൊതിയാനും സമരക്കാരെ മാറ്റാനുമായി പോലീസ് ശ്രമം. എന്നാൽ മന്ത്രി പോലീസുകാരോട് പുറകോട്ട് മാറാനും യൂത്ത് കോൺഗ്രസുകാരെ വിടാനും നിർദ്ദേശിച്ചു. ഇതോടെ സമരക്കാർ പകച്ചുപോയി. എന്തിനാണ് സമരമെന്നായി മന്ത്രി. പലർക്കും വിവരം അറിയില്ലായിരുന്നു. നേതാക്കൾ ആശാവർക്കർമാരുടെ സമരം തീർക്കാത്തതാണ് കാരണം എന്ന് പറഞ്ഞു. മന്ത്രിയാകട്ടെ ഇന്ത്യയിൽ മറ്റ് സംസ്ഥാനങ്ങളിലെ പ്രതിഫലവും കേരളം നൽകുന്നതും ചൂണ്ടിക്കാട്ടി. പിന്നെ കേന്ദ്രം നൽകാത്തതും ആശാവർക്കർമാർക്ക് യഥാർത്ഥത്തിൽ നൽകേണ്ടതും വ്യക്തമാക്കി. ഇതോടെ എന്തു പറയണമെന്നറിയാതെ സമരക്കാർ പിരിഞ്ഞു. സത്യത്തിൽ ഇങ്ങനെയാണ് വേണ്ടത്. ഒളിച്ചോടാതെ കാര്യങ്ങൾ വ്യക്തമാക്കണം. അതിന് ഇച്ഛാശക്തിയും വിഷയ വ്യക്തതയും വേണം. മന്ത്രി ജനങ്ങളിൽ ഒരാളാണ്. അതുകൊണ്ട് തന്നെ അവരെ സംരക്ഷിക്കാൻ ജനങ്ങളുണ്ടാകും. ഏതായാലും ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ നടപടി മാതൃകാപരമാണ്. ഇങ്ങനെ വേണം അഥവാ ഇങ്ങനെയാകണം മന്ത്രി. News bureau, Ranni.
രക്തരക്ഷസ് പത്തനംതിട്ട റിംഗ് റോഡിൽ കണ്ണമ്പത്തൂർ ഗ്രൗണ്ടിൽ അഥവാ ജിയോ ഗ്രൗണ്ടിൽ.
Parthasarathy Handicraft Centre, Iker Junction, Aranmula.